കലാലോകത്തു നിന്നും മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സിനിമ സീരിയൽ രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ ദുഃഖവാർത്ത അറിഞ്ഞത് മുതൽ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരാണ് നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും പ്രണാമം അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. കലാലോകത്തു നിന്നുള്ള ഇത്തരം വേർപാടുകൾ എന്നും ആരാധകർക്ക് തീരാ വേദനയാണ്. ഈ അടുത്തായി കലാലോകത്തു നിന്നും നിരവധി പേരാണ് നമ്മെ വിട്ട് പിരിഞ്ഞിട്ടുള്ളത്. ഇത്തരം വാർത്തകൾ എന്നും കണ്ണീരോർമ്മകളാണ്. പ്രമുഖ നിർമ്മാതാവായ എൻ എം ബാദുഷ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയാണ് ഈ വിയോഗ വാർത്ത ഏവരെയും അറിയിച്ചിട്ടുള്ളത്. പ്രശസ്ത സിനിമ സീരിയൽ നടി ഗീത അന്തരിച്ചു. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഏഷ്യാനെറ്റിലും അമൃത ടി വിയിലും സംപ്രേഷണം ചെയ്തു വരുന്ന നിരവധി സീരിയലുകളിൽ സജീവ സാന്നിധ്യമായിരുന്നു ഗീത. ഏതാനും ചില സിനിമകളിലും താരത്തിന് വേഷം ലഭിച്ചിട്ടുണ്ട്. മുകേഷ് നായകനായ ഹൊറർ കോമഡി ചിത്രമായ പകൽപൂരത്തിൽ ഗീതയ്ക്ക് ശ്രദ്ധേയമായ വേഷം തന്നെ ലഭിച്ചു. കലാരംഗത്ത് സജീവമായി നിന്ന സമയത്തായിരുന്നു താരത്തിന്റെ വിടവാങ്ങൽ. ഇത് നിരവധി പേരെയാണ് കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നത്. നടി ഗീതയ്ക്ക് ആദരാഞ്ജലികൾ. ഗീതയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.